ഹായ് ഫ്രണ്ട്സ്, Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ കട്ടിങ്സുകൾ വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു മെത്തേഡായിട്ടാണ് കേട്ടോ. എന്നോട് ഒരുപാട് പേര് പറയാറുണ്ട് കട്ടിങ്സുകൾ നടുന്നുണ്ടെങ്കിൽ പിടിച്ച് കിട്ടുന്നില്ല എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഉപകാരപ്രദമാവും എന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇത് ഞാൻ ചെയ്തിട്ട് സക്സസ് ആയതാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം ഞാൻ ഒരു ചോറ് വെക്കുന്ന കലാണ് സെലക്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതിനകത്ത് കുറച്ച് വെള്ളം എടുത്തിട്ട് വൈറ്റ് ക്ലൈമ്പിംഗ് റോസിൻ്റെ കുറച്ചധികം കട്ടിങ്സുകൾ ഇങ്ങനെ ഇറക്കി വെച്ചതാണ്. ഇത് ഇറക്കി വെച്ചത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നടുന്ന ഭാഗം ഈ കാണുന്നത് മണ്ണിലേക്ക് നടേണ്ട ഭാഗമാണ്. അത് മേലെ വരുന്ന വിധത്തിൽ വേണം നമ്മൾ വെള്ളത്തിലേക്ക് ഇറക്കി വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും ഒരുവിധം എല്ലാ കട്ടിങ്സിലും തന്നെ വേര് പൊട്ടി വന്നതാണ് ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. വീഡിയോ ക്ലിയർ ആവുന്നുണ്ടെന്ന് വിചാരിക്കണു. ഈ കാണുന്നതെല്ലാം അങ്ങനെ വേര് പുറത്തേക്ക് പൊട്ടി വരുന്നതാണ് കേട്ടോ. എല്ലാ കട്ടിങ്സിലും തന്നെ ഒരുവിധം എല്ലാ കട്ടിങ്സിലും തന്നെ വേര് പൊട്ടി വന്നിട്ടുണ്ട്. ഈ കാണുന്നത് വളരെ നേരത്തെ ഒരു കട്ടിങ്സാണ് കേട്ടോ. ചിലർക്ക് ഇങ്ങനത്തെ കട്ടിങ്സുകൾ നമ്മൾ അയച്ചു കൊടുക്കുമ്പം ഒരു തൃപ്തി ഉണ്ടാവില്ല. പക്ഷേ നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു സ്റ്റെമ്മിലും പുറത്തേക്ക് റൂട്ട് പൊട്ടി വരുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് റോസിൻ്റെ കട്ടിങ്സുകൾ വേര് പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനൊരു ഷോർട്ട് വീഡിയോ ചെയ്ത സമയത്ത് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ദിവസം വെള്ളം മാറ്റി കൊടുക്കണമെന്നുള്ളത് കേട്ടോ. നിർബന്ധമായിട്ട് നമ്മൾ ദിവസം വെള്ളം മാറ്റി കൊടുക്കണം. ഇനി നമുക്ക് ദിവസം വെള്ളം മാറ്റി കൊടുക്കാനായിട്ട് പറ്റിയിട്ടില്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോഴെങ്കിലും വെള്ളം മാറ്റി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അല്ലെങ്കിൽ കട്ടിങ്സുകൾ ചിലപ്പം ബ്ലാക്ക് കളർ വന്നിട്ട് മൊത്തത്തിൽ അങ്ങോട്ട് നശിച്ചു പോകാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ദിവസവും ഈ കട്ടിങ്സുകൾ പുറത്തേക്ക് ഇറക്കി വെച്ചതിന് ശേഷം വെള്ളം കളഞ്ഞിട്ട് നല്ലതുപോലെ ഇതിൻ്റെ ഉള്ളിൽ പാത്രം, നമ്മൾ ഏത് പാത്രമാണോ എടുക്കുന്നത് അതിൻ്റെ ഉള്ളിൽ നല്ലതുപോലെ ഒന്ന് കഴുകിയിട്ട് വേണം രണ്ടാമത് വെള്ളം എടുത്തിട്ട് ഈ കട്ടിങ്സുകൾ ഈ പറഞ്ഞ കൂട്ട് നടുന്ന ഭാഗം മേലെ വരുന്ന രീതിയിൽ നമ്മൾ വെള്ളത്തിലേക്ക് ഇറക്കി വെക്കാനായിട്ട്. ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില സമയത്ത് കേട്ടോ ദിവസം ഞാൻ വെള്ളം മാറ്റി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. ചിലപ്പം ഓരോ അസൗകര്യം കൊണ്ട് മറന്നു പോകാറുണ്ട് കേട്ടോ. അപ്പം മറന്നു പോകുന്ന സമയത്തൊന്നും എനിക്ക് കട്ടിങ്സുകൾ ഇതുപോലെ വെള്ളം മാറ്റി കൊടുക്കാനായിട്ട് പറ്റാറില്ല. എന്നാലും ഞാൻ മാക്സിമം രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോഴെങ്കിലും വെള്ളം മാറ്റി കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്തിട്ട് വേര് വന്നതാണ് ഇപ്പോൾ നിങ്ങളെല്ലാം എല്ലാ കട്ടിങ്സിലും തന്നെ കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇനി എവിടുന്നെങ്കിലുമൊക്കെ ഇതുപോലെ നിങ്ങൾക്ക് കട്ടിങ്സുകൾ കിട്ടുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുത്താൽ മതി. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വേര് പിടിച്ച് കിട്ടും കേട്ടോ. ഇനി നമുക്ക് വേണമെങ്കിൽ ഈ ഒരു സ്റ്റെമ്മ് വളം ചേർക്കാത്ത മണ്ണിലേക്ക്, അതായത് പോട്ടിങ് തയ്യാറാക്കുമ്പോൾ വെള്ളം വാർന്നു പോകുന്നൊരു പോട്ടിങ്, വളം ചേർക്കാത്ത വെള്ളം വാർന്നു പോകുന്നൊരു പോട്ടിങ്ങിലേക്ക് നമുക്ക് ഈ ഒരു കട്ടിങ്സ് നട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ മഴ ആയതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെടികൾ വേര് പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റുന്ന ബെസ്റ്റ് ടൈമാണ്. അപ്പോൾ എല്ലാവരും തന്നെ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്കൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാവേ. ബൈ.